ചേർത്തല ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിലെ പുതിയ ഓഫീസ് സമുച്ചയം ഒക്ടോബർ 24-ന് ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചിരപുരാതനമായ കരപ്പുറത്തിന്റെ പഴനിമല എന്നറിയപ്പെടുന്ന ചേർത്തല ചെറുവാരണം ശ്രീനാരായണപുരം പുത്തനമ്പലം ക്ഷേത്രത്തിലെ പുതിയ ഓഫീസ് കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 24 വെള്ളിയാഴ്ച നടക്കും.
കഴിഞ്ഞ 2 വർഷമായി ഭരണം നടത്തുന്ന ഈ ഭരണസമിതി കേവലം 10 മാസം കാലയളവിനുള്ളിലാണ് ഒരു പുതിയ ഓഫീസ് കെട്ടിട സമുച്ചയം നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഏകദേശം 4500 സ്ക്വയർ ഫീറ്റിലാണ് ഇരുനിലകളിലായി ഈ ഓഫീസ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ഔപചാരികമായ സമർപ്പണം ശിവഗിരി മഠാധിപതി ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികളാണ് നിർവഹിക്കുന്നത്. 2025 ഒക്ടോബർ 24-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 11 മുതൽ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. ഉദ്ഘാടന സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ദേവസ്വത്തിന്റെ ആക്ടിംഗ് പ്രസിഡൻ്റാണ്. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആർ നാസർ അവറുകളാണ് നിർവഹിക്കുന്നത്. കൂടാതെ ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ശ്രീനാരായണ ധർമ്മങ്ങളും ശ്രീനാരായണ ഗുരുദേവന്റെ ജീവചരിത്രവുമൊക്കെ പുതിയ തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിന് വേണ്ടി ഒരു ശ്രീനാരായണ സ്റ്റഡി സെൻറ്റർ കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ ശ്രീനാരായണ സ്റ്റഡി സെൻറ്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് വിശ്വകാഞ്ചി മഠത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമദ് പ്രബോധ തീർത്ഥ സ്വാമികളാണ്. രാവിലെ 11 മണിക്ക് സമ്മേളനം ആരംഭിച്ചാൽ 12 മണിക്ക് തന്നെ സമ്മേളനം അവസാനിക്കും. അതിനുശേഷം 12:10-നും 12:30-നും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിൽ നമ്മുടെ ഓഫീസിന്റെ സമർപ്പണം, അതുപോലെ തന്നെ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം, അതുപോലെ സ്റ്റഡി സെൻറ്ററിന്റെ ഉദ്ഘാടനവും നിർവഹിക്കപ്പെടുകയാണ്.
43 വർഷങ്ങൾക്ക് മുൻപ് ഓഫീസ് നിർമ്മാണത്തിനായുള്ള അടിത്തറ നിർമ്മിച്ചിരുന്നുവെങ്കിലും തുടർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചിരുന്നു. ഇപ്പോൾ വിശാലമായ ഓഫീസ് കെട്ടിട സമുച്ചയമാണ് പൂർത്തിയായിട്ടുള്ളത്. 4500-ഓളം സ്ക്വയർ മീറ്റർ വിസ്തീർണത്തിൽ ഇരുനിലകളിലായി പൂർത്തീകരിച്ച കെട്ടിടത്തിൽ ഓഫീസ് മുറി, സ്ട്രോങ് റൂം, പൂജാ സാധനങ്ങൾ, വഴിപാട് കൗണ്ടറുകൾ, പ്രസിഡന്റ് സെക്രട്ടറി ക്യാബിനുകൾ, കോൺഫറൻസ് ഹാൾ എന്നിവ ഉൾപ്പെടുന്നു. ഒക്ടോബർ 24 വെള്ളിയാഴ്ചയാണ് ഉദ്ഘാടന ചടങ്ങ് നടക്കുക. ക്ഷേത്രാങ്കണത്തിൽ പ്രത്യേകം സജ്ജമാക്കുന്ന പന്തലിൽ ഉദ്ഘാടന സമ്മേളനം നടക്കും. ദേവസ്വം ആക്ടിംഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജി കൊല്ലംപറമ്പിൽ അധ്യക്ഷനാകും. ബിജി സാബു പ്രാർത്ഥന ആലപിക്കും. ദേവസ്വം സെക്രട്ടറി കെ ഷിബു സ്വാഗതവും റിപ്പോർട്ടും അവതരിപ്പിക്കും. ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ആർ നാസർ, ബിമൽ റോയ്, ഗീതാ കാർത്തികേയൻ, പറവൂർ രാകേഷ് തന്ത്രികൾ, ജയകുമാർ അമൃതേശ്വരി, advocate C K Shaji Mohan, Velliyakulam Parameswaran, by Ranjith, T P Kanakan, V M Purushothaman, doctor Dileep Kumar Sivakripa തുടങ്ങിയവർ ആശംസകൾ നേരും. നിർമ്മാണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ശിവപ്രസാദിനും ശ്രീജിത്തിനും ചടങ്ങിൽ അനുമോദനം അർപ്പിക്കും. ദേവസ്വം ഖജാൻജി കെ ചിദംബരൻ നന്ദി പറയും. ഉച്ചയ്ക്ക് 12:10-നും 12:30-നും മധ്യേയുള്ള മുഹൂർത്തത്തിൽ ശിവഗിരി മഠാധിപതി സച്ചിദാനന്ദ സ്വാമികൾ ഓഫീസ് കെട്ടിട സമുച്ചയം സമർപ്പിക്കും. കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ നിർവഹിക്കും. ശ്രീനാരായണ സ്റ്റഡി സെന്ററിന്റെ ഉദ്ഘാടനം വിശ്വകാഞ്ചി മഠം സെക്രട്ടറി പ്രബോധ തീർത്ഥ സ്വാമികളും നിർവഹിക്കും. ഒക്ടോബർ 27-ന് സ്കന്ദഷഷ്ഠി കാവടി മഹോത്സവവും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Devaswom acting president advocate K Shaji, secretary K Shibu, ഖജാൻജി K Chidambaran, വിദഗ്ധ കമ്മിറ്റി അംഗങ്ങളായ K D Sanjaynath, P R Shaji, Sumesh T Cheruvaranam, മേൽശാന്തി പി ഡി പ്രകാശദേവൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.